സഹകരണ മേഖലയ്ക്കുമേൽ വീണ്ടും ആക്ഷേപത്തിന്റെ കരിനിഴൽ വിതറി സഹകരണ തട്ടിപ്പ്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘമാണ് പുതിയതായി വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ലക്ഷങ്ങളുടെ തട്ടിപ്പിൽ സംഘം പ്രസിഡന്റ് കെ എ തമ്പി, സംഘം ജീവനക്കാരനായ ആഷ്ബിൻ ജോസ്, താൽക്കാലിക ജീവനക്കാരൻ ബേബി പോൾ എന്നിവർക്കെതിരെ കുട്ടമ്പുഴ പോലീസ് കേസെടുത്തു. ആഷ്ബിൻ ഒന്നാം പ്രതിയും ബേബി രണ്ടാം പ്രതിയും സിബി മൂന്നാം പ്രതിയുമായാണ് കേസ്. കീരമ്പാറ സ്വദേശി ആൽവിൻ വിൽസൺ ആണ് പരാതിക്കാരൻ. ആൽവിനും കുടുംബവും കുടുംബാംഗങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒൻപത് സ്ഥിര നിക്ഷേപങ്ങളിലായി സൊസൈറ്റിയിൽ എഴുപത്തിനാല് ലക്ഷം രൂപ നിക്ഷേപിച്ചു. എന്നാൽ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ അവധികൾ പറഞ്ഞ് പത്ത് ലക്ഷം രൂപ മാത്രമാണ് നൽകിയത്. തുടർന്ന് സഹകരണ സംഘം രജിസ്ട്രാർക്ക് പരാതി നൽകിയതോടെയാണ് തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. പരാതിയിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയ അസിസ്റ്റന്റ് രജിസ്ട്രാർ അന്വേഷണത്തിന് കുട്ടമ്പുഴ പോലീസിനോട് നിർദ്ദേശിച്ചു. ആൽവിനെ കൂടാതെ നിരവധി പേർ തട്ടിപ്പിനിരയായതായാണ് വിവരം. സൊസൈറ്റിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടറി ഷൈല കരീം സഹകരണ സംഘം രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ ഒന്നും രണ്ടും പ്രതികൾ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. നിക്ഷേപ തുക ഈടാക്കിത്തരണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പ്രത്യേക ഹർജിയും ആൽവിൻ നൽകിയിട്ടുണ്ട്. സഹകരണ മേഖലയെ ശുദ്ധീകരിക്കാൻ സർക്കാർ നിരന്തരം ഇടപെടുമ്പോഴും തട്ടിപ്പുകൾ വീണ്ടും പുറത്തുവരുന്നു എന്നതാണ് മേഖലയിലെ സ്ഥിതിവിശേഷം. സഹകരണ മേഖലയിലെ ഓരോ തട്ടിപ്പിനുമെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാതെ സഹകരണ പ്രസ്ഥാനത്തിന് മുന്നോട്ടു പോകാനാവില്ല. ഈ കാര്യം സഹകരണ വകുപ്പ് മന്ത്രി പലവട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്.